Hello, welcome back to our channel. ഇന്നത്തെ Video എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി Video ആണ് കേട്ടോ ഇത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഓണച്ചന്തയും ഒക്കെ കാണിച്ചിട്ടുള്ളൊരു Video ആയിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടക്കി പെറുക്കി വെക്കുന്നതും അതുപോലെ പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ കുറേ ദിവസം കേടാവാണ്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നതൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ അന്ന് രാത്രി ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടാണ് Purchasing കഴിഞ്ഞ് വന്നപ്പോൾ. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഒന്നും ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇതൊക്കെ അടക്കി പെറുക്കി വെക്കണത്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സൗണ്ടിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. പനിയും ജലദോഷമൊക്കെ പിടിച്ചിരിക്കുകയാണ്, അതിൻ്റെയാണ് കേട്ടോ ഈ ഒരു സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. രാവിലേക്കലത്തെ ചായയുടെയും ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അടുക്കള ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം അടക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. മുട്ട ആദ്യം തന്നെ എടുത്തിങ്ങായിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അടുക്കള ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒതുക്കി വെക്കാമെന്ന് കരുതി. സാധാരണ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കുന്ന പാത്രങ്ങൾ അപ്പാപ്പ കഴുകി വെക്കാറുണ്ട്. ഇന്ന് വേഗം ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവസാനം പാത്രം കഴുകുക, അതിനുശേഷം ഇത് ഒതുക്കി വെക്കേണ്ട കാരണം ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിൽ പാത്രം കഴുകാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. Video എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു, പക്ഷെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം പനി വന്നത് റാഷിക്കായിരുന്നു. ഓണത്തിൻ്റെ തലേ ദിവസം ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം എനിക്കും തുടങ്ങി പനി. പിന്നെ രണ്ടാളും പനി പിടിച്ച് കിടപ്പിലായി. അതുകൊണ്ടാണ് കേട്ടോ Video ഇടാനായിട്ട് ഇത്രയും ലേറ്റ് ആയത്. ഓണ സെലിബ്രേഷൻ്റെ Video ഒക്കെ ഈ വീഡിയോക്ക് ശേഷം അപ്ലോഡ് ചെയ്യാം കേട്ടോ. വൈകുന്നേരമാണ് ഞങ്ങൾ ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നബിദിനാണ് കേട്ടോ. കഴിഞ്ഞ നബിദിനത്തിനൊക്കെ ഞാൻ നാട്ടിലുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നബിദിനം നല്ല രീതിയിൽ ആഘോഷിക്കും. കുട്ടികളുടെ റാലിയും ഉച്ചയ്ക്ക് കിട്ടുന്ന പള്ളിയിലെ ചോറും ഒക്കെ ഇപ്രാവശ്യം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതുവേ ഗൾഫിലൊന്നും ഇതുപോലെ നബിദിനം ആഘോഷിക്കുകയോ റാലിയോ അങ്ങനെയുള്ള യാതൊരുവിധ സംഭവങ്ങളും തന്നെ ഉണ്ടാവാറില്ല. ഒട്ടുമിക്ക പ്രവാസികൾക്കും ഈ ഒരു മാസം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു ദിവസമാണ് നബിദിനം. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു റാക്ക് കുറേ ദിവസമായിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കയ്യോടുകൂടി അതും കൂടെ ഒന്ന് തുടയ്ക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ പച്ചക്കറികൾ, സവാള അതൊക്കെ മേടിക്കുന്നത് ഒരു മാസത്തേക്ക് കണക്കാക്കിയിട്ടാണ് കേട്ടോ. സവാളയൊക്കെ ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി മേടിക്കുന്നത് ഒരു മാസം കണക്കാക്കിയിട്ടാണ് കേട്ടോ. കറക്റ്റായ ഒരു മാസം തീരുന്നതിൽ കുറച്ച് ദിവസം മുന്നേറ്റാണ് ഇതൊക്കെ തീരാറുള്ളൂ. ഇറച്ചി മീനൊന്നും ഇതുപോലെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. അതൊക്കെ നമ്മൾ ആവശ്യത്തിന് നേരത്തെ അപ്പാപ്പ് പോയി വാങ്ങുകയാണ് ചെയ്യാറുള്ളത്.
സവാള, തക്കാളി, പച്ചക്കറികളൊക്കെ ഞങ്ങൾ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ മേടിക്കാറുള്ളത്. ഇത് ഇന്നലെ സഫാരിയിൽ ഓണച്ചന്ത ഉണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ചിരവയാണിത്. നമ്മളിൽ ഉണ്ടായിരുന്നത് സ്ലാവുമ്മ ഫിറ്റ് ചെയ്യുന്നതായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നാൾ അത് ഉപയോഗിച്ചിരുന്നു. പിന്നെ നമ്മളത് ഊരി മാറ്റി. ഈ ഒരു കാണുന്ന നിരല്ലേ, അതാ ഉള്ളൂ കേട്ടോ നമുക്ക് സ്ലാവായിട്ട്. അപ്പോൾ അതവിടെ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് ഊരി മാറ്റിയതാണ് കേട്ടോ. പിന്നെ കൂടുതലും ചിരവിയത് തന്നെയാണ് വാങ്ങാറ്. ഇതാവുമ്പോൾ സുഖമാണ്, നമ്മുടെ ആവശ്യത്തിൻ്റെ നേരത്ത് വെക്കാം, ആവശ്യം കഴിയുമ്പോൾ അതെടുത്ത് അവിടെ നിന്ന് മാറ്റാം. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ സഫാരിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അടക്കി ഒതുക്കി പെറുക്കി വെക്കണം. മാർക്കറ്റിൽ സാധനങ്ങൾക്ക് ഓർഡർ കൊടുത്തപ്പോൾ ചെറുനാരങ്ങ കൊടുക്കാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ സഫാരിന്ന് വാങ്ങി. ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ അടക്കി പെറുക്കി വെക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പണിയാണ് കേട്ടാ. ചെറുനാരങ്ങ ഞാൻ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടാ ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. ചെറുനാരങ്ങയ്ക്ക് ഇവിടെ നല്ല ചിലവുണ്ട് കേട്ടാ. ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് ആ ടാങ്ക് കലക്കിയിട്ടുള്ള വെള്ളം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല. പിന്നെ ദാഹം മാറാൻ ഏറ്റവും നല്ലതാണ് ചെറുനാരങ്ങ. അധികം പഴുക്കാത്ത കുറച്ച് പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ദാ പ്ലേറ്റിലാക്കിയിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഈ ഒരു പാത്രത്തിലാണ് കേട്ടാ പരിപ്പ്, പയറ്, കടല ഇതൊക്കെ പാക്കറ്റോടുകൂടെ വെക്കുന്നത്. അപ്പൊ ആവശ്യത്തിനുള്ളത് ടിന്നിലിട്ട് വെച്ചിട്ട് ബാക്കിയുള്ളത് പാക്കറ്റോടുകൂടെ ആ ഒരു പാത്രത്തിൽ ഇറക്കി വെക്കും. നല്ല പച്ച മാങ്ങ കണ്ടു, ഇന്ത്യൻ്റെ അല്ല കേട്ടോ. കണ്ടപ്പോൾ എടുത്തിട്ടുണ്ട്. പുളി ഉണ്ടോ ഇല്ലേന്ന് അറിയില്ലായിരുന്നു. ഉപ്പിലിടാൻ വേണ്ടി വാങ്ങിയതാണ്. നെയ്യ് ഞാൻ ആ ഒരു പാത്രത്തിലാണ് ഒഴിച്ചു വെക്കാറുള്ളത്. പക്ഷെ അതൊന്ന് കഴുകിയതിന് ശേഷം ഒഴിക്കേണ്ട കാരണം അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കൂടുതലും പരിപ്പ് ഞങ്ങൾ മസൂർ ദാളാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇത് ഞാൻ പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കടലപ്പരിപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പാലപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് ഞാൻ അപ്പത്തിൻ്റെ പൊടി കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത് ഡബിൾ ഹോഴ്സിൻ്റെയും അതുപോലെ തന്നെ നിറപറയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യം വരുന്നൊരു സാധനമാണ് പുട്ടുപൊടി. പിന്നെ അത് ആ ഉപ്പിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കൂടുതലായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് പിങ്ക് സോൾട്ടാണ് കേട്ടോ. പൊടികളുടെ ടിന്നിൽ കുറച്ച് പൊടികളുള്ള കാരണം പൊടികൾ ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, നേരെ ആ പാത്രത്തിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ ഉപ്പും പാത്രത്തിലും കുറച്ച് ഉപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇത് കൊട്ടിടാന്ന് കരുതിയിട്ട് അതും ആ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കണത് കാണിച്ചു തരാം കേട്ടോ. പച്ചക്കറികൾ ചിലതൊക്കെ ഞാൻ അരിഞ്ഞിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. മാർക്കറ്റിൽ നിന്ന് പച്ചക്കറികൾ മേടിക്കുമ്പോഴുള്ള ഗുണം എന്ന് പറയുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ അവർ നമുക്ക് കൊണ്ടുതരും. നമ്മ മലയാളികളുടെ മെയിനായിട്ടുള്ളൊരു കാര്യമാണല്ലോ ഈ ഫുഡൊക്കെ പാഴ്സൽ വാങ്ങുന്ന പാത്രങ്ങൾ ഇതുപോലെ കഴുകി സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത്. അതങ്ങോട്ട് കളയാനായിട്ട് നമുക്ക് തോന്നാറില്ല.
ഞങ്ങളെപ്പോൾ ഫുഡ് വാങ്ങണ പാത്രങ്ങളും ഞാനിതുപോലെ കഴുകി കഴിഞ്ഞിട്ട് മാറ്റി വെക്കും. അതിലാണ് കേട്ടോ ആ പച്ചക്കറികളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്. ഇങ്ങനത്തെ പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ പച്ചക്കറികൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം കേടാവാണ്ടിരിക്കും. പ്രത്യേകിച്ച് മല്ലിയില പുതിനയിലൊക്കെ നമ്മൾ കവറോടുകൂടെ വെക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് കേടായി തുടങ്ങും. പക്ഷെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം അത് കേടാവാണ്ടിരുന്നോളും. ഇവിടെ പുതിനയ്ക്ക് വലിയ ചിലവില്ലെങ്കിലും മല്ലിയിലയ്ക്ക് നല്ല ചിലവുണ്ടാവും കേട്ടോ. ഒട്ടുമിക്ക കറികളിലും ഞാൻ മല്ലിയില ഇടാറുണ്ട്. പരിപ്പ് കറിയിലൊക്കെ മല്ലിയില ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മല്ലിയിലയും പുതിനയിലയും എടുത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പീച്ചിങ്ങയാണ് കേട്ടോ. പീച്ചിങ്ങ ഞാൻ അരിഞ്ഞിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇവിടെ പീച്ചിങ്ങ ഞങ്ങൾ കൂടുതലായിട്ട് എടുക്കാറുള്ളത് ചെമ്മീൻ ഇട്ടിട്ട് ഒലത്താനാണ് കേട്ടോ. പിന്നെ പരിപ്പ് കറികൾക്ക് ഇടയ്ക്ക് മാത്രമേ എടുക്കാറുള്ളൂ. കൂടുതലും മഞ്ഞക്കറി ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടും മുരിങ്ങക്കായ വെച്ചിട്ടാണ് മഞ്ഞക്കറികൾ കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. പീച്ചിങ്ങ വെച്ചിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആണെങ്കിൽ പോലും പീച്ചിങ്ങ വെച്ചിട്ട് കൂടുതൽ ടേസ്റ്റ് ഉള്ളത് ചെമ്മീനിട്ട് ഒലത്താനാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ പീച്ചിങ്ങ ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന സമയത്ത് ആവശ്യമുള്ളത് എടുക്കുക, കഴുകുക, എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ മടക്കി വെച്ചിട്ട് ഇത് നേരെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പീച്ചിങ്ങ മുഴുവനത്തോടുകൂടെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊന്ന് ചുങ്ങിപ്പോവും, പിന്നെ അത് ചീഞ്ഞ് തുടങ്ങും. പക്ഷെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം അത് ഇരുന്നോളൂ കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഈ സ്പ്രിങ് ഒനിയനാണ് കേട്ടോ. സ്പ്രിങ് ഒനിയനും ഇവിടെ അത്യാവശ്യം ചിലവുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ അത് ഞാൻ ചെറുതാക്കി അരിഞ്ഞിങ്ങായിട്ട് അതും ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള സമയത്ത് അതിൽ നിന്ന് കുറച്ചെടുക്കുക, കഴുകുക, ഉപയോഗിക്കുക. ഇങ്ങനെ വെക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ കുറേ ദിവസം കേടാവാണ്ടിരിക്കുകയും ചെയ്യും. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പണി കുറവുമാണ്. അതും ഞാൻ ദാ അരിഞ്ഞിട്ട് ഇതുപോലെ ഈ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ പച്ചക്കറികൾ സ്റ്റോർ ചെയ്ത് വെക്കണേൻ്റെ ഒരു ഫുൾ Video ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരുപാട് പച്ചക്കറികൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ എടുത്തു വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഞാനിപ്പോൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഫ്രിഡ്ജൊന്ന് ഒതുക്കിയിട്ട് വേണം ഇതെല്ലാം അതിനകത്തേക്ക് വെക്കാനായിട്ട്. പിന്നെ ഇതാ അവിടെ അച്ചിങ്ങപ്പയർ എടുത്തിട്ടുണ്ട്. ഇതും ഞാൻ അരിഞ്ഞിട്ടാണ് കേട്ടോ വെക്കുന്നത്. അച്ചിങ്ങപ്പയർ ഒരേ ഇതിൽ തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. കാരണം ഇത് കൂടുതലായിട്ട് ഇവിടെ ഒലത്താനും അതുപോലെ കായം പയറും വെക്കൂലേ അതുപോലെ എടുക്കാനൊക്കെയാണ് കേട്ടോ. ഞാൻ സാമ്പാറിലും അധികം ഇടാറില്ല അച്ചിങ്ങപ്പയർ, അവിയലിലിടാറുണ്ട് കേട്ടോ. അങ്ങനെ പയറും ഇവിടെ അരിഞ്ഞിങ്ങായിട്ട് ഇതുപോലെ പാത്രത്തിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. കായം പയറും ഉപ്പേരി വെക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഉപ്പേരി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അവിടെ കുത്തിക്കാച്ചാന്നാണ് പറയാ. ഉള്ളിയും മുളകൊക്കെ ചതച്ചിട്ട് കുത്തിക്കാച്ചെടുക്കും.
തൃശ്ശൂർക്കാരുടെ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഈ കുത്തിക്കാച്ച എന്നുള്ളത്. അങ്ങനെ ദാ അതും ഞാൻ ഇതുപോലെ വെച്ചിങ്ങായിട്ട് മുകളിലൊരു ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ മൂടിമേൽ വരുന്ന വെള്ളം ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കും. അത് നേരെ പച്ചക്കറിയിലേക്ക് വീഴാണെങ്കിൽ ചെയ്യും. ടിഷ്യൂ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ആ വെള്ളം ടിഷ്യൂ പേപ്പറുമേ വീണത് കൊണ്ട് തന്നെ പച്ചക്കറികൾ കേടാവാണ്ടിരിക്കും കേട്ടോ. പിന്നെ ദാ ഇഞ്ചി ഞാൻ ഇതുപോലെ ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് നേരെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തക്കാളിയും ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ട് അതിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ആ മുകളിലുള്ള തണ്ടില്ലേ അത് ഒടിച്ച് കളഞ്ഞിട്ടാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ പഴയ തക്കാളി കുറച്ചതിൽ ഇരുന്നത് കൊണ്ട് തന്നെ പുതിയത് ആദ്യം താഴെ വെച്ചിട്ട് പഴയത് മുകളിൽ വെച്ച് കൊടുത്ത് നമ്മൾ ആ ഞെട്ടൊടിച്ച ഭാഗില്ലേ അത് താഴേക്ക് ആക്കിയിട്ടാണ് കേട്ടോ തക്കാളി വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഇതാ കൊത്തമര, കൊത്തമരയൊക്കെ ഞാൻ അരിഞ്ഞല്ല കേട്ടോ വെക്കുന്നത്, ഇതുപോലെ തന്നെയാണ് വെക്കുന്നത്. കാരണം കൊത്തമര സാമ്പാറിക്കും അതുപോലെ തന്നെ ഉപ്പേരിക്കും അവിയലിക്കും ഒക്കെ എടുക്കും. അപ്പം അത്രയും കറികൾക്കുള്ള ആ ഒരു രീതിയിൽ അരിഞ്ഞു വെക്കാൻ നിൽക്കുമ്പോൾ ഒരുപാട് സമയം പോകും. അതുകൊണ്ട് കൊത്തമര ഇതുപോലെ തന്നെ വെക്കണം. അപ്പം ഏതിനാണോ നമ്മൾ എടുക്കുന്നത് അതിൻ്റേതായ രീതിയിൽ അപ്പാപ്പ അരിഞ്ഞെടുക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ ചെയ്യുന്നത്. അവിയലിക്കും സാമ്പാറിക്കും ഒരു തരത്തിലും ഉപ്പേരിക്ക് വേറൊരു തരത്തിലും അല്ലേ അരിയുന്നത്. അപ്പം അങ്ങനെയൊക്കെ അരിഞ്ഞ് നിൽക്കാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ നല്ല പച്ച കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാളിൽ നിന്ന് കറിവേപ്പില വാങ്ങുന്ന സമയത്ത് അതിൽ മിക്കതും വാടിയിട്ടുണ്ടാവും, ചിലതിങ്ങനെ കരിഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ ഇവരേന്ന് മേടിക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കിട്ടും കേട്ടോ. കറിവേപ്പില ഞാൻ ഇതുപോലെ തന്നെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. കറിവേപ്പില ഈ ചില്ലിൻ്റെ കുപ്പിയിലിട്ട് വെച്ചാലും കുറേ ദിവസം കേടാവാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നോളൂ കേട്ടോ. ഞാൻ പിന്നെ വെക്കാൻ സൗകര്യത്തിനും കൂടി ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് ദിവസം ഇരിക്കും. കറിവേപ്പിലൊക്കെ നമ്മുടേത് പെട്ടെന്ന് തന്നെ കഴിയാറുണ്ട് കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ കഴിയാറുണ്ട്. പിന്നെ ഇതാ പച്ചമുളകാണ് കേട്ടോ. അതിൻ്റെ തണ്ടൊടിച്ചിട്ടാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പച്ചമുളക് വാങ്ങിയപ്പോൾ ഒരു ചെറിയ അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനാണ് ലിസ്റ്റ് ഇടാറുള്ളത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം എന്നുള്ളിടത്ത് ഞാൻ അഞ്ഞൂറ് ഗ്രാം എന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കൊണ്ടുവന്നപ്പോഴാണ് ഇത് കുറേ ഉണ്ടെന്ന് കണ്ടത്. ഞാൻ ആ സമയത്താണ് ലിസ്റ്റ് എടുത്ത് നോക്കുന്നത്. അപ്പോഴാണ് ആ പറ്റിയ മണ്ടത്തരം മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ആ പിന്നെ കുഴപ്പമില്ല, കേടാവാണ്ട് കുറേ ദിവസം അത് അവിടെ ഇരുന്നോളും. അപ്പം നമ്മൾ ഉപയോഗിച്ച് തന്നെ തീർന്നോളും. പിന്നെ ഇതാ മുരിങ്ങക്കായ ഇതുപോലെ ഞാൻ അതുമുണ്ടായിരുന്ന വെള്ളമൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞും കഴിഞ്ഞിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതിൻ്റെ മുകളിൽ നിന്ന് ആ തൊലി പീൽ ചെയ്യുന്നത് എടുക്കുന്ന സമയത്താണ് കേട്ടോ ചെയ്യുള്ളൂ. ഇപ്പം ഞാൻ ഇതുപോലെ അരിഞ്ഞ് വെക്കാറാണ് ചെയ്യുക. മുരിങ്ങക്കായ ഞാനൊരു സിബ്ലോ കവറിലാക്കിയിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. മുരിങ്ങക്കായ നമ്മൾ മീൻകറിയിലിടാണെങ്കിലും എന്തിൽക്കിടാണെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെയാണല്ലോ കട്ട് ചെയ്തിടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ സിബ്ലോ കവറിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. മുരിങ്ങക്കായ അല്ലാണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അത് വാടി തുടങ്ങും. ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ.
അതുപോലെ ദാ വെണ്ടക്കായയും ഞാൻ സിബ്ലോ കവറിലാക്കിയിട്ടാണ് വെക്കണത്. ചില സമയത്ത് ഞാൻ വെണ്ടക്കായ കഴുകി വെള്ളം വാറ്റി ഇങ്ങോട്ട് അരിഞ്ഞിങ്ങോട്ട് വെക്കാറുണ്ട്. അന്ന് ചെറിയൊരു മടി കാരണം ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. വെണ്ടക്കായൊക്കെ നമ്മൾ ആദ്യം ആദ്യം എടുക്കും കേട്ടോ. വെണ്ടക്കായ ഒന്നും കുറേ ദിവസം ഇരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ കേടുവരും. അതുകൊണ്ട് വെണ്ടക്കായൊക്കെ ആദ്യം ആദ്യം എടുക്കും കേട്ടോ. ഇത് സലാഡിലേക്ക് വേണ്ട ഇലയാണ് കേട്ടോ. അപ്പം അത് വെച്ചിട്ടുണ്ടായിരുന്ന കവറിൽ നല്ല രീതിയിൽ വെള്ളമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിലത്തെ വെള്ളം കളഞ്ഞിട്ട് വേറൊരു കവറിൽ ഇതുപോലെ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഞാൻ ഇപ്പോൾ ഇതുപോലെ തന്നെ എടുത്തിട്ട് കൊട്ടയിലേക്ക് വെച്ച് കൊടുക്കും. പക്ഷെ പിന്നീട് ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. ചെറിയുള്ളി ഇപ്രാവശ്യം തന്നതിൽ പകുതിയും ചീഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അധികം ദിവസം വെക്കാൻ പറ്റില്ല. ഈ ഓണത്തിൻ്റെ ഇതിൻ്റെയൊക്കെ തിരക്ക് കഴിഞ്ഞതിന് ശേഷം ഞാനത് തൊലി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഓണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഓണത്തിന് ശേഷം എന്ന് പറയുന്നത്. പിന്നെ ദാ ഇതുപോലെ കായ, ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നേരെ ഈ കവറോടുകൂടെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിലെ തട്ടിലെ കൊട്ടയിലേക്കാണ് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ അനാറ് ഞാൻ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ഒരു പാത്രത്തിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഞങ്ങളെടുത്ത് കഴിക്കും. കാരണം അനാറ് തൊലി കളയാൻ ഏറ്റവും മടിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ തൊലി കളയാനിരിക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒന്നിച്ച് തൊലി കളഞ്ഞിട്ട് പാത്രത്തിലാക്കി വെക്കുകയാണ് ചെയ്യുക. പിന്നെ അതാ ക്യുക്കുംബർ, ബീട്രൂട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ തന്നെ കവറിലാക്കിയിട്ടാണ് കേട്ടോ വെക്കാറ്. ക്യാപ്സിക്കം മാത്രം ഞാൻ സിബ്ലോ കവറിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ ചില സമയത്ത് മറന്നു പോകും. അപ്പോൾ അതവിടെ ഇരുന്ന് ഇങ്ങനെ ചീയുകയും ചെയ്യും. അതുകൊണ്ട് അത് മാത്രം സിബ്ലോ കവറിലാക്കിയിട്ട് മുകളിൽ വെക്കുന്നുണ്ട്. ബാക്കി ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട്, ക്യുക്കുംബർ ഇതൊക്കെ ഞാൻ നമ്മുടെ ഫ്രിഡ്ജിലെ അടിയിലെ കൊട്ടയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഞാൻ മിക്ക ദിവസവും എടുക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ അങ്ങനെ വെള്ളക്കവറിലാക്കി വെക്കുമ്പോൾ അതുള്ള കാര്യം മറന്നു പോയിട്ട് ഒന്നില്ലെങ്കിൽ പുതിയത് മേടിക്കും. പിന്നെ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോഴായിരിക്കും അതവിടെ ഇരുന്ന് ചീഞ്ഞ് പോയിട്ടുണ്ടെന്ന് മനസ്സിലാവുക. അതുകൊണ്ട് ഇപ്പോൾ കുറേ ആയിട്ട് ഞാനിതുപോലെ കാണുന്ന ഒരു സിബ്ലോ കവറിലാക്കിയിട്ട് മുകളിൽ തന്നെയാണ് ക്യാപ്സിക്കം വെക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ഒതുക്കി വെച്ച സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലേക്ക് ഇതാ അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് ഇങ്ങനെ വൃത്തിയിൽ തന്നെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. എല്ലാം ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കുമ്പോൾ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് ആകെ അലമ്പായി കിടക്കൂല, ഇതുപോലെ വൃത്തിക്ക് തന്നെ കിടന്നോളും. കൈയോടെ നമ്മുടെ കിച്ചണും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് മുമ്പത്തെ വീഡിയോ നമ്മുടെ സഫാരിയിലെ ചെറിയൊരു Purchasing ഉം ഓണച്ചന്തൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതും നിങ്ങൾ കാണാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ.